സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ഒക്കൽ ഗണേശോത്സവം ഞായറാഴ്ച മുതൽ 31 വരെ ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുമെന്ന് കമ്മിറ്റി ചെയർമാൻ ടി.എസ്. ബൈജു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് ഉച്ചയ്ക്ക് 2-ന് ഗ്രാമപ്രദക്ഷിണം, 5-ന് ഭക്തസംഗമം, തുടർന്ന് സ്വാമി ആനന്ദവനം മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. 25-ന് വൈകിട്ട് 5-ന് മിഴി തുറക്കൽ. 26-ന് വൈകിട്ട് 5-ന് ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ, തുടർന്ന് ഉദിത് ചൈതന്യയുടെ നേതൃത്വത്തിൽ സത്സംഗം. 27-ന് വിനായക ചതുർത്ഥി ദിവസം വൈകിട്ട് 4-ന് ബാലഗണേശ പൂജ, രണമോചന ഗണേശ പൂജ, കാര്യസിദ്ധി പൂജ, തുടർന്ന് ഡി.ആർ. ശിവദാസന്റെ നേതൃത്വത്തിൽ ഭജനാമൃതം. മാളികപ്പുറം ഫെയിം ദേവനന്ദ പങ്കെടുക്കും. 28-ന് വൈകിട്ട് 5-ന് സർവേശ്വരി പൂജ, 29-ന് വൈകിട്ട് 5-ന് ശക്തി വിനായക പൂജ, തുടർന്ന് നവോത്ഥാന സംഗമം. 30-ന് വൈകിട്ട് 5-ന് കുടുംബ ഐശ്വര്യ പൂജ, ദമ്പതി പൂജ, തുടർന്ന് മഹാസംഗമം, പുരസ്കാര സമർപ്പണം, ആദരിക്കൽ. ഡോക്ടർ പള്ളിക്കൽ സുനിജി അനുഗ്രഹ പ്രഭാഷണം നടത്തും. 31-ന് പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് വാഹനപൂജയും ഉണ്ടാവും.
ഒക്കൽ ഗണേശോത്സവം നടക്കുന്നത് ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്ര കോമ്പൗണ്ടിനകത്താണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, 2000 വർഷത്തിലേറെ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അതിന്റെ ആ പൗരാണികത ഇന്നും നിലനിർത്തി പോരുന്ന ഒരു ക്ഷേത്രമാണ്. ജീർണാവസ്ഥയിലാണ് ഇപ്പോൾ ക്ഷേത്രം എങ്കിലും.
4 മുതൽ 30 വരെ രാത്രി കലാപരിപാടികൾ, പ്രസാദൂട്ട് എന്നിവയും 27 മുതൽ 31 വരെ പുലർച്ചെ മഹാഗണപതി ഹോമം, ഗണപതി പൂജ ഉണ്ടാകും. എൻ.വി. മജീഷ്, ടി.എ. അശോകൻ, എ.കെ. ശിവൻ, വി.യു. നാരായണൻ എന്നിവർ പങ്കെടുത്തു.